ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ശീമാട്ടിയിൽ സമ്മർ സെയിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പോയിട്ടുണ്ടായിരുന്നു. തിരിച്ച് വന്നേക്കണ വഴി തന്നെ അപ്പം തന്നെ വീഡിയോ എടുക്കണം കേട്ടോ. അതാണ് ഈ പേക്കോലം കുത്തിയിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര സെയിൽ 90% ഓഫ് ഉണ്ട് കേട്ടോ നമ്മുടെ ശീമാട്ടിയിൽ. പക്ഷെ എല്ലാത്തിനും ഓഫർ ഉണ്ടോ എന്ന് വെച്ചാൽ എല്ലാത്തിനൊന്നും ഓഫറും ഇല്ല കേട്ടോ. കുറച്ചൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാം ഇങ്ങനെ കലപില ഇങ്ങനെ എന്താ പറയുക, ആന കരിമ്പും കാട്ടി കയറിയ അവസ്ഥ ഉണ്ടാവില്ലേ, അതാണ് ഇപ്പോൾ ശീമാട്ടിയിലെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലൊക്കെ സാധനങ്ങൾ തിരഞ്ഞെടുത്ത് പിടിച്ച് ഇറങ്ങാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് പെട്ടെന്നൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങൾ കിട്ടിയെന്ന് വരില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് പോയിട്ട് ഒന്നും മേടിക്കാൻ വേണ്ടി പോയതല്ല കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 രൂപയ്ക്ക് 90% ഓഫർ എന്നൊക്കെ പറയുമ്പോൾ 10 രൂപയ്ക്ക് സാധനം കിട്ടണമെന്ന് പറയുമ്പോൾ ആ രീതിക്ക് അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ആ 100 രൂപയ്ക്കാണെങ്കിൽ 10 ജോഡി ഡ്രസ്സ് എടുത്തിട്ട് വരാമെന്നുള്ള രീതിയിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് അങ്ങനെ പോയിട്ട് ഞാനൊന്നും നോക്കിയതില്ല, എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അവസാനം ഞാൻ സാരിയുടെ സെക്ഷനിലേക്ക് വന്നപ്പോഴത്തേക്കും എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ കാണിച്ചു, ഞാൻ രണ്ട് സാരി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു. അപ്പോൾ സാരി വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് ഇച്ചിരി ഇരുണ്ട കളറായതുകൊണ്ട് ഭംഗി ചേരുമല്ലോ എനിക്ക് കൺഫ്യൂഷൻ ആയിട്ടാണ് ഞാൻ കാണിച്ചത് സാരി.
അപ്പോൾ ഗൈസ്, ഇതാണ് ഫസ്റ്റ് സാരി. ഫസ്റ്റ് സാരി നമ്മൾ ഇതാണ് കേട്ടോ. ഇത് നമ്മുടെ സിൽക്ക് എന്ന് പറയും, നമ്മുടെ എന്താ പറയുക, സെമി സിൽക്ക്. അല്ല, സെമി സിൽക്ക് അല്ല, ആർട്ട് സിൽക്ക് എന്ന് അങ്ങനെ എന്തോ ഉണ്ടോ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായത്. എനിക്കിത് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഞാൻ ഇത് കൊണ്ടുവന്നിട്ട് എനിക്ക് അത്ര വലിയ അല്ല, എൻ്റെ ഫേസായിട്ട് അത്ര വലിയ മാച്ചില്ല. എന്നാലും എനിക്കിഷ്ടപ്പെട്ടു. അവിടെ ഞാൻ എടുത്തട്ടോ. ഫേസ് ഇതാട്ടോ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഒഴുക്കമാട്ടി കിടക്കണ കേട്ടോ സാരി വന്നിട്ട്. കണ്ടില്ലേ, തൊങ്ങലൊക്കെ കെട്ടിയിട്ട്. ഇത് ബനാറസി സിൽക്ക് എന്നിട്ട് ഇത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര സുഖം. നമുക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് കൊടുക്കാനായിട്ട് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം. Bye bye, see you.